ഈ കടയ്ക്കൽ വിഷയം വലിയ രീതിയിൽ കോൺഗ്രസിനെ ആ, വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന സംഭവമായി മാറിയിരിക്കും.
അത് സി പി എം ഭരണത്തിന്റെ അഹങ്കാരത്തിൽ നിയമം കയ്യിലെടുത്തിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഒരു മീറ്റിങ്ങിനെതിരെയാണ് അക്രമം അഴിച്ചുവിട്ടത്. K P C C general secretary Naseer ഉൾപ്പെടെ പങ്കെടുക്കുന്ന മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന കോൺഗ്രസ് പ്രവർത്തകരെയാണ് ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. പോലീസ് സി പി എം ഗുണ്ടകൾക്ക് ഒത്താശ ചെയ്തു കൊടുത്തിരിക്കുകയാണ്. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. കഴിഞ്ഞ ദിവസം കായംകുളത്തും സമാനമായ സംഭവം ഉണ്ടായി. പരിക്കേറ്റവർക്കെതിരെ കേസെടുക്കുന്നു. പ്രതികളെ രക്ഷിക്കുന്ന സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്, അല്ല എൽ ഡി എഫ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. കോൺഗ്രസിന് ഇക്കാര്യത്തിലുള്ള ശക്തമായ പ്രതിഷേധമുണ്ട്. ഈ അക്രമം കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ തകർക്കാനോ തടയാനോ കഴിയില്ല. കോൺഗ്രസ് പ്രവർത്തകരെ ഈ അക്രമങ്ങളെ ചെറുത്തു തന്നെ നിൽക്കും, അക്കാര്യത്തിൽ സംശയമില്ല. കുറ്റവാളികൾക്കെതിരെ പോലീസ് കർശന നിലപാട് സ്വീകരിക്കണം. ഞങ്ങൾ ഇന്നലെ തന്നെ ഞാനും വിഷ്ണുനാഥും യാത്രയുടെ സന്ദർഭത്തിലാണ് ഈ വിവരം അറിഞ്ഞത്. അപ്പോൾ തന്നെ വിഷ്ണു പോലീസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. നീതിപൂർവമായ കേസന്വേഷണവും നടപടികളും ഉണ്ടാകണം. നിരപരാധികളെ കേസിൽ കൊടുക്കുന്ന നിലപാടുകൾക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ ഉയർത്തുകയാണ്. അക്രമം അവസാനിപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് വരണം. അക്രമകാരികളെ നിയന്ത്രിക്കാനും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും മുഖ്യമന്ത്രി തയ്യാറാകണം. അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടിൽ നിന്ന് ഗവൺമെന്റ് പിന്തിരിയണം.
പാർട്ടി ഓഫീസുകൾ ആക്രമിച്ചു, പാർട്ടി പ്രവർത്തകരെ കട തല്ലി തകർത്തു. പക്ഷേ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം എന്തുകൊണ്ടാണ് കടയ്ക്കലിലേക്ക് പോകാൻ തയ്യാറാകുന്നത്? കടയ്ക്കലിലേക്ക് പോകുന്നുണ്ടോ?